ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു കുഞ്ഞു വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ആക്ച്വലി 2 ദിവസം മുന്നേ കഴിഞ്ഞൊരു സംഭവമാണ്. പക്ഷേ അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ മാത്രമേ പറ്റിയുള്ളൂ, വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ അപ്പൂസൻ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ പോവുകയാണ്. അംഗനവാടിയിലാണ് കേട്ടോ കൊണ്ടാക്കിയിരുന്നത്. അപ്പോൾ അംഗനവാടിയിലേക്ക് കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഓട്ടോയിലാണ് പോയിരുന്നത്. ദിവസം 100 രൂപ വേണം കേട്ടോ ഓട്ടോയ്ക്ക്. അപ്പോൾ പിന്നെ എനിക്ക് അത്രയ്ക്കൊരു ഇത് തോന്നിയില്ല. അപ്പോൾ നമ്മൾ വീടിനടുത്ത് തന്നെ ഒരു ALP സ്കൂളുണ്ട്, ചെമ്മാപ്പിള്ളി തന്നെ. അപ്പോൾ ഇന്ന് ഞാനും വിൻചേട്ടനും അപ്പുവിനെ സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടത് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, 500 റുപ്പീസ് വേണം. അപ്പോൾ ഇങ്ങനെയാണ് അവിടെ സ്കൂളിൽ ചേർത്താണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പം നേരെ ഞങ്ങൾ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ ATM ക്യാഷൊക്കെ എടുത്ത് 500 റുപ്പീസാണ് അഡ്മിഷൻ ഫീ ഉള്ളത്. പിന്നെ മന്ത്ലി ഒരു ഫീ ഉണ്ട് കേട്ടോ അവിടെ, ഒരു 430 റുപ്പീസ്, 400 അവിടുത്തെ ഫീയും പിന്നെ 30 റുപ്പീസ് വന്നിട്ട് കമ്പ്യൂട്ടറിൻ്റെ ക്ലാസ്സും കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഫീയുടെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ വീട്ടിനടുന്ന് സ്ട്രെയിറ്റ് റോഡിന് നടന്നു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ്, 5-10 മിനിറ്റ് ഉണ്ട്, 5 മിനിറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ ജിമ്പുവിനെ ഞങ്ങൾ നഴ്സറിയിൽ ചേർത്തി ഒരു 1 മന്ത് കഴിഞ്ഞപ്പോഴാണ്, ഞങ്ങളന്ന് എറണാകുളത്തായിരുന്നു, 1 മന്ത് കഴിഞ്ഞപ്പോഴാണ് കോവിഡൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ആളതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ LKGയിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അപ്പൂസനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിമ്പൊക്കെ സ്കൂളിൽ പോകുന്നത് കണ്ടിട്ട് ബാഗും ബുക്കും ഒക്കെ പഠിക്കണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അംഗനവാടിയിൽ നിർത്തണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ആളുടെ ഇൻട്രസ്റ്റും പിന്നെ ഞാൻ എൻ്റെ കേക്ക് റീസ്റ്റാർട്ട് ചെയ്തതും ആയതുകൊണ്ടും ആൾക്ക് ഭയങ്കര ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇഷ്ടമാണ് കേട്ടോ സ്കൂളിൽ പോകാനായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പോളിയോ കൊടുക്കാൻ പോയപ്പോഴാണ് ഈ സ്കൂളിലാണ് പോളിയോ കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമായി സ്കൂള്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചേർത്താന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. നല്ലൊരു ടീച്ചറാണ് കേട്ടോ ആൾക്ക് കിട്ടിയിരിക്കുന്നത്, ജിജി ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. അപ്പൂസൻ ഭയങ്കര ലക്കിയാണ്. അങ്ങനെ എന്താ പറയുക, നമ്മളെ രണ്ട് മക്കളും സ്കൂൾ കുട്ടികളായിരിക്കുകയാണ് ഇപ്പം. അപ്പൂസൻ സ്കൂളിലായി, ജിമ്പ് സ്കൂളിലായി. ഇനി നമുക്കൊരു കണ്ണൻ ബേബിയുണ്ട് ആള്. ഇനിയിപ്പം സമയമുണ്ടല്ലോ, ഇനിയിപ്പോൾ കുറച്ച് നാളും കൂടെ വീട്ടിലൊരാളും കൂടി ഉണ്ടാവും. അങ്ങനെ ഇതാണ് നമ്മളെ കണ്ണനല്ല, കുറേ കുട്ടികളോട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുകയാണ് കേട്ടോ. ഇതാണ് നമ്മളെ അപ്പൂസൻ്റെ ക്ലാസ്. ആൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, ക്ലാസ്സും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമായി. രാവിലെ 10 മണി തൊട്ട് 3 മണി വരെയാണുള്ളത്. 3 മണി ഒരു 3:15 കഴിഞ്ഞാലും കുഴപ്പമില്ല. ജിമ്പു ആക്ച്വലി ആ സമയത്താണ് എത്തുന്നത്, 3 മണി സമയത്താണ് എത്തുന്നത്. അപ്പോൾ പിന്നെ ആൾ വന്നിട്ട് ആളുടെ കൂടെ പോകാനാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ജിമ്പുവിന് വന്നു കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളാരെയും കണ്ടില്ലെങ്കിൽ ആൾക്ക് വിഷമാവും. അപ്പോൾ ആൾ വന്നിട്ട് ആളെയും കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ പോയിട്ട് അപ്പുവിനെ പിക്ക് ചെയ്യും. അങ്ങനെയാണ് പരിപാടി കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു വരുമ്പോൾ പറയുമായിരുന്നു, അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞു, ഒരു കുട്ടിയായി, 2 കുട്ടിയായി, 3 കുട്ടിയായി, ഒരു കുട്ടീനെ സ്കൂളിൽ ചേർത്തു, ഇപ്പോൾ രണ്ടാമത്തെ കുട്ടീനെ സ്കൂളിൽ ചേർത്തി, ഇനിയിപ്പോൾ നമുക്ക് ഒരെണ്ണം വീട്ടിലുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് തിരിച്ച് വരുന്ന സമയത്തുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് വിൻചേട്ടനടുത്തതാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ എടുത്ത് ഈ ഒരു വിശേഷം നമ്മളെ ഫാമിലിയിൽ കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ജിംബു സ്കൂളിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തു. ആദ്യം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ആൾക്കാണെങ്കിൽ നടന്നു പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ ആ ഒരു ആഗ്രഹം അങ്ങ് സഫലീകരിച്ചു. നടന്നു പോവും, തിരിച്ചവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരും. അങ്ങനെ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം കേട്ടോ. എന്ത് രസമല്ലേ അവർ നടന്നു വരുന്നത്. ഇപ്പോൾ നമ്മൾ ബോഗൻവില്ല ഇങ്ങനെ ചെറുതായിട്ട് പൂക്കളൊക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.